ഇടുക. ഇത് എവിടെയാ പോണേ? ബെൽറ്റ് ഇടാനോ? ശരിയാക്കി തരാം. ഓ ഓ ഓ, കഷ്ടപ്പെട്ട് ഇട്ടതാന്നോ? ആ അച്ഛന്റെ ബെൽറ്റ് അടിച്ചു മാറ്റിയിരിക്കുന്ന. ഇട്ടതാ.
വാ പോവാ.
ഈ അച്ഛൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി കാത്തു നിൽക്കുകയാണോ കൃഷ്ണവേ? സീറ്റ് കൈയടക്കെ. അച്ഛപ്പ വരും. എന്തിനാ പച്ച പോയ പാടെ അങ്ങോട്ടേക്ക് പോയത്? എന്താ കിട്ടിയത്? എന്താ കൈ കിട്ടിയ? അമ്മ നോക്കട്ടെ. അമ്പട കേമാ. അതോ മീമിയല്ല, മീമിക്ക് പോയതല്ല. എവിടെ പോയാലും എനിക്ക് മീമിക്ക് പോയതാന്നാ. അമ്മ പിടിക്കൂ, അമ്മ പിടിക്കൂ, അമ്മ പിടിക്കൂ. ഈ പി പി ഓടിച്ച അമ്മ പിച്ചോളാ. അമ്മ കുപ്പായി പിടിച്ചു. അ, അമ്മ പി പി ഓടിക്കുന്ന അമ്മ പിച്ചോളാ. ഈ ഓടിച്ചോ? ആഹാ അമ്പട. ആ ആ, ഇനി എങ്ങനെ പി പി ഓടിക്കുക? അച്ഛൻ വന്നു, അച്ഛ വന്നു. ഇനി എങ്ങനെയാ പി പി ഓടിക്കുക?
ഇതെന്തിനാ ചവിട്ടി തള്ളിടുന്നത്?
അതൊക്കെ ബാ എടുക്കട്ടെ. അച്ഛൻ വണ്ടി വെക്കും. എന്നോട് അങ്ങോട്ട് മാറുന്നൊക്കെ പറഞ്ഞ് വണ്ടി ഓടിക്കേനും.